Hi, welcome to Acu Heal. കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന ഏതൊരു രോഗത്തിൻ്റെയും മൂലകാരണത്തെക്കുറിച്ചായിരുന്നു. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിവിധ ഫോമിലുള്ള മാലിന്യങ്ങളാണ് രോഗകാരികൾ എന്നും ഈ മാലിന്യങ്ങൾ ഇന്റേണൽ ഓർഗൻസിലും എക്സ്റ്റേണൽ ഓർഗൻസിലും അടിഞ്ഞുകൂടുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഈസിനെസ് നഷ്ടപ്പെടുകയും ഡിസീസായി മാറുകയും ചെയ്യുന്നു എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഈ രോഗങ്ങൾക്കൊക്കെയുള്ള മൂലകാരണം എങ്ങനെ സംഭവിക്കുന്നു, ഈ വിവിധ തരത്തിലുള്ള മാലിന്യങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടാൻ എന്താണ് കാരണമായി മാറുന്നത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഏതൊരു ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളവും അവിടെ രണ്ട് പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഒന്ന് അക്യുമുലേഷൻ ഓഫ് എനർജി, രണ്ട് എലിമിനേഷൻ ഓഫ് വേസ്റ്റേജസ്. ഈ രണ്ട് കാര്യങ്ങളിലാണ് ശരീരത്തിന്റെ ആരോഗ്യം നിലനിൽക്കുന്നത്. എനർജി അക്യുമുലേറ്റ് ചെയ്യുന്നത് വിവിധ ഫോമിലാണ്. ഭക്ഷണത്തിലൂടെ, വെള്ളത്തിലൂടെ, വായു ശ്വസിക്കുന്നതിലൂടെ, സൂര്യപ്രകാശത്തിലൂടെ, ഇങ്ങനെ പല രീതിയിലും നമ്മുടെ ശരീരത്തിലേക്ക് എനർജിയെ ആവാഹിക്കുന്നു. അതുപോലെ തന്നെ ശരീരത്തിലെ വേസ്റ്റേജുകൾ പുറന്തള്ളുന്നത് വിയർപ്പിലൂടെ, മലത്തിലൂടെ, മൂത്രത്തിലൂടെ, മറ്റു പല വിധത്തിലൂടെയുമാണ്. ഇങ്ങനെ അക്യുമുലേഷൻ ഓഫ് എനർജിയും എലിമിനേഷൻ ഓഫ് വേസ്റ്റേജസും കൃത്യമായി നിലകൊള്ളുമ്പോൾ ആ ശരീരത്തിൽ ആരോഗ്യം നിലനിൽക്കും. ഇനി എങ്ങനെയാണ് ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത്? നമുക്കറിയാം, accumulation of energy, elimination of wastages ഇത് രണ്ടും സംഭവിക്കുന്നത് നമ്മുടെ ആന്തരിക അവയവങ്ങളുടെയും ബാഹ്യ അവയവങ്ങളുടെയും സഹായത്തോടെയാണ്. ആന്തരിക അവയവങ്ങളിലും ബാഹ്യ അവയവങ്ങളിലും അതിനുവേണ്ട കൃത്യമായ ജീവശക്തി, എനർജി ഒക്കെ ഉണ്ടാവുമ്പോൾ അത് കറക്റ്റായി സംഭവിക്കുന്നു. നമ്മുടെ നാച്ചുറൽ ലോനെ കറക്റ്റായി ഫോളോ ചെയ്യുമ്പോഴാണ് ഈ എനർജി ശരീരത്തിൽ കൃത്യമായി നിലകൊള്ളുന്നത്. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാച്ചുറൽ ലോസ് ബ്രേക്ക് ചെയ്യുമ്പോഴാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം. അത് നമ്മുടെ ഒരു പ്രകൃതിദത്തമായ നിയമമാണ്. ഏതൊരു ജീവനും ശരീരത്തിൽ നിലകൊള്ളുന്നത് അതിന് കൃത്യമായ എനർജി കിട്ടുമ്പോഴാണ്. ശരീരത്തിന്റെ നാച്ചുറൽ ലോയെ ബ്രേക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇവയൊക്കെയാണ്. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, വിശക്കാതെ ഭക്ഷണം കഴിക്കുക, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാതിരിക്കുക, ദാഹിക്കാതെ വെറുതെ വെള്ളം കുടിക്കുക, ക്ഷീണിതനാവുമ്പോൾ വിശ്രമിക്കാതിരിക്കുക, അമിതമായി ഉറങ്ങുക, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാതിരിക്കുക, അതുപോലെ നമ്മുടെ ചിന്തകൾക്ക് എതിരായി പ്രവർത്തിക്കുക. പിന്നെയുള്ളത് വിശപ്പിനെ അടിച്ചമർത്തൽ, ദാഹത്തെ അടിച്ചമർത്തൽ, ബീജത്തെ അടിച്ചമർത്തൽ, ഉറക്കത്തെ അവഗണിക്കൽ, മലത്തെ തടഞ്ഞുവെക്കൽ, മൂത്രത്തെ തടഞ്ഞുവെക്കൽ, ഛർദിയെ മരുന്ന് കഴിച്ച് നിർത്തൽ, തുമ്മലിനെ മരുന്ന് കഴിച്ച് നിർത്തൽ, ഇവയൊക്കെ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാൻ കാരണമാകുകയും അതുവഴി നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന്റെ എനർജി കുറയാൻ കാരണമാവുകയും അതു കാരണമായി തന്നെ ശരീരത്തിൽ അനവധി മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുകയും ഇത് രോഗകാരികളായി ശരീരത്തിൽ വലിയ രോഗങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു.